അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജൂലൈ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് യു എ ഇ ജുമുഅ ഖുതുബ മജാലിസുന മദാരിസ്, നമ്മുടെ മജ്ലിസുകൾ പാഠശാലകളാണ് എന്ന വിഷയമാണ് പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. വത്തഖുല്ലാഹ വഅലമു അന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും സകല കാര്യങ്ങളിലും സൂക്ഷ്മജ്ഞാനിയാണ് അവനെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. മുഅ്മിനീങ്ങളെ, നമ്മുടെ മജ്ലിസുകൾ പാഠശാലകളാണെന്ന ആപ്തവാക്യം ജനങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. പ്രിയരെ, മജ്ലിസുകൾ ജീവിതത്തിലെ പാഠശാലകൾ തന്നെയാണ്. അവിടെ വലിയവരും ചെറിയവരും ഒരുമിച്ച് കൂടും. കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അവിടെയുള്ള സദസ്സുകളിൽ വെച്ച് നമുക്ക് സംഭാഷണങ്ങളുടെ മര്യാദകളും പഠിച്ചെടുക്കാം. മജ്ലിസുകളിൽ പങ്കെടുക്കുന്നവരെ, മജ്ലിസിലെ ഓരോ ഒരുമിച്ച് കൂടലും ഒരു അവസരവും അനുഗ്രഹവുമാണ്. അങ്ങനെയുള്ള ഒത്തുകൂടലുകൾക്ക് നിങ്ങൾ മുൻഗണന നൽകണം. നല്ല സ്വഭാവം കൊണ്ട് ആ ഒത്തുകൂടലുകളെ നിങ്ങൾ അലങ്കരിക്കണം. അവിടെയുള്ള മര്യാദകൾ പാലിക്കണം. നിങ്ങളെ ഉദ്ദേശിച്ച് അവിടെ വരുന്നവരെ നിങ്ങൾ മാനിക്കണം. നിങ്ങളുടെ അതിഥികളെ നിങ്ങൾ ബഹുമാനിക്കണം. സന്ദർശകരെ പരിഗണിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ലേ, അള്ളാഹുവിലും അന്ത്യനാളിലും ആരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അതിഥിയെ ബഹുമാനിക്കട്ടെ. ഒപ്പമിരിക്കുന്നവരുടെ സംസാരം ശ്രദ്ധിച്ചു കേൾക്കുകയും അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയും ചെയ്യണം. ഫോണും മറ്റും കൊണ്ട് കൂടെയിരിക്കുന്നവരെ തൊട്ട് അശ്രദ്ധരാവുക എന്നത് നല്ല വ്യക്തിത്വത്തിന്റെ അടയാളമല്ല. സദസ്സിലിരിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാലിച്ചിരുന്ന മര്യാദകൾ നിങ്ങൾക്കറിയില്ലേ? അവിടുത്തെ ഒരു മോതിരം കാരണം ചുറ്റുമുള്ളവരെ തൊട്ട് ശ്രദ്ധ മാറിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ മോതിരം നിങ്ങളെ തൊട്ട് എൻ്റെ ശ്രദ്ധ തെറ്റിച്ചു കളഞ്ഞു. അതിലേക്കും ഒരു നോട്ടം നോക്കും ഞാൻ, പിന്നീട് നിങ്ങളെയും ഞാൻ നോക്കും. ശേഷം അത് നിലത്തിട്ട് കൂടെയിരിക്കുന്നവരുടെ ഭാഗത്തേക്ക് മുഖം തിരിച്ചു അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ഓരോ യോഗത്തിലെയും രഹസ്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. അത് അമാനത്താണ്. ആരുടെയും സമ്മതം കോട്ട കൂടാതെ ഫോട്ടോ എടുക്കരുത്. അദ്ദേഹത്തിന്റെ സ്വകാര്യതയോടുള്ള അനാദരവാണത്. അതുപോലെ മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തിയും ഏഷണിയും ഏഷണിയും പരദൂഷണവും കൊണ്ട് ഒരു യോഗത്തിന്റെയും തനിമ നിങ്ങൾ കളയരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, കൽപ്പിക്കുന്നു, വലാ യഗ്തബ് ബഅദുകും ബഅദ, നിങ്ങൾ പരദൂഷണം പറയരുത്. അയുഹിബ്ബു അഹദുകും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂഹ്. സ്വന്തം സഹോദരന്റെ മൃതദേഹ മാംസം ഭക്ഷിക്കാൻ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? അത് നിങ്ങൾ വെറുക്കുകയാണുണ്ടാവുക. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. മുഅ്മിനീങ്ങളെ, മജ്ലിസുകളോടുള്ള ബഹുമാനവും ആദരവും കൽപ്പിക്കുന്ന ഇമാറാത്തിലാണ് നാം എന്നത് തന്നെ അള്ളാഹു നമുക്ക് കനിഞ്ഞേകിയ അനുഗ്രഹമാണ്. അത് വളരെ നല്ല ചര്യയും പാരമ്പര്യവുമാണ്. അതുകൊണ്ട് മജ്ലിസ് എന്ന അനുഗ്രഹം നിലനിർത്താൻ നിങ്ങൾ വേണ്ടതൊക്കെ ചെയ്യുകയും വരും തലമുറകൾക്ക് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യണം. നിങ്ങളുടെ സുന്ദരമായ ആചാരാനുഷ്ഠാനങ്ങൾ പഠിക്കാൻ സഹായകമാകുവാൻ വേണ്ടി നിങ്ങൾ മജ്ലിസിലേക്ക് മജ്ലിസുകളിലേക്ക് പോകുമ്പോൾ ചെറിയ കുട്ടികളെയും ഒപ്പം കൂട്ടണം. എന്നാൽ പാരമ്പര്യത്തിലൂന്നിയ ഇമാറാത്തി സംസ്കാരം അവരുടേതുമാകും. മജ്ലിസുകളെ മാനിക്കാനും രഹസ്യങ്ങൾ സൂക്ഷിക്കാനും വലിയവരെ ആദരിക്കാനും അതിഥികളെ ബഹുമാനിക്കാനും നിങ്ങളുടെ ജീവിതം കണ്ട് അവർ പഠിക്കണം. നമ്മുടെ മതകീയ അധ്യാപനങ്ങളും നമ്മുടെ പിതാക്കളിൽ നിന്നും പ്രപിതാക്കളിൽ നിന്നും നാം കണ്ടും പഠിച്ചും പോന്ന ആചാരങ്ങളും ഇതുതന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഓരോ സദസ്സുകളിലും അള്ളാഹുവിനെ ഓർക്കാൻ നാം മറക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടല്ലോ, അള്ളാഹുവിനെ ഓർക്കാതെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലാതെയും പിരിഞ്ഞു പോരുന്ന ഓരോ സദസ്സും പിന്നീട് അവർക്ക് ഖേദിക്കാൻ കാരണമാകും. നിങ്ങൾ ശ്രദ്ധിക്കണം, ഓരോ സദസ്സും അവസാനിപ്പിക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുക്കുകയും അവിടുന്ന് ചൊല്ലുകയും ചെയ്യാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന കൊണ്ടാണ് നാം സദസ്സ് അവസാനിപ്പിക്കേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു, സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത് അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അത് സദസ്സിൽ വന്നു പോകുന്ന എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടാനുള്ള ഒരു പ്രായശ്ചിത്തമാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ ഓരോ കൂടിച്ചേരലുകളും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാരണങ്ങളാക്കണമേ. കാരുണ്യവും ശാന്തിയും സമാധാനവും അവിടെ നിറയ്ക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.